ഇന്നത്തെ എൻ്റെ ലഞ്ച് ഭയങ്കര ന്യൂട്രീഷണൽ വാല്യൂ ഉള്ളതാണ്, അതുപോലെ ഭയങ്കര ടേസ്റ്റ് ഉള്ളതുമാണ്. അപ്പോൾ ഞാൻ ഒന്നൊന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ബൈ.
അപ്പോൾ ഇന്ന് ഞാൻ നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ന്യൂട്രീഷണൽ ഹൈ വാല്യൂ ഉള്ള ഒരു ലഞ്ചാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് എല്ലാം കാലറി അടക്കം നല്ല ഹൈ ആയിട്ടുള്ള ലഞ്ചാണ്. പക്ഷേ ഇതിനകത്ത് നമുക്ക് വേണ്ട എല്ലാ എലമെൻസും ഉണ്ട് എന്നുള്ള കാരണം കൊണ്ടാണ് I was thinking I show you. നമുക്കൊരു ദിവസം ഒരു മീൽ അല്ലെങ്കിൽ നമ്മൾക്കൊരു ദിവസം നമ്മുടെ ബോഡിക്ക് കാർബ്സ് വേണം, വൈറ്റമിൻസ് വേണം, പ്രോട്ടീൻസ് വേണം, അത്യാവശ്യത്തിനൊരു ഇച്ചിരി ഗുഡ് ഫാറ്റ് വേണം.
അതായത്
ഇത് അങ്ങനെ എല്ലാം ഹെൽത്തി ആയിട്ട് പ്രിപ്പയർ ചെയ്തത്, ഓയിൽ കുറച്ച് പ്രിപ്പയർ ചെയ്തതൊന്നുമല്ല. പക്ഷേ അത്യാവശ്യം നല്ലൊരു ലഞ്ചാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ന്യൂട്രീഷണൽ ബാലൻസ് ഒക്കെ ഉണ്ട്. കാരണം ഈ ഫിഷ് എനിക്ക് കിളിമീനായിരുന്നു കിട്ടിയത്. അപ്പോൾ കിളിമീൻ ഞാൻ ചെറുതായിട്ട് എന്താ പറയുക, സാധാരണ പോലെ തന്നെ പ്രിപ്പറേഷൻ. എൻ്റെ കയ്യിൽ നാരങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നാരങ്ങയ്ക്ക് പകരം കുറച്ച് വിനീഗറൊക്കെ ഇട്ടിട്ട് കിളിമീൻ വറുത്തു. പക്ഷേ അതല്ലാതെ എനിക്ക് സൈഡ് ഡിഷസ് ആയിട്ട് ഉണ്ടായിരുന്നത് കടല, അതുപോലെ ഡാല് വിത്ത് പരിപ്പ് വിത്ത് സ്പിനച്ച്, പിന്നെ റെഡ് ക്യാബേജും അതുപോലെ തന്നെ പുഴുങ്ങിയ മുട്ടയും കൂടെയുള്ളൊരു സംഭവം, ചോറ്. അപ്പോൾ ഞാൻ ചോറ് വളരെ കുറച്ച് ക്വാണ്ടിറ്റി എപ്പോഴും കഴിക്കാറുള്ളൂ. പക്ഷേ കറികൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ചില ദിവസം നല്ല മൂഡ് എന്ന് വെച്ചാൽ പ്രിപ്പയർ ചെയ്യാൻ, ഫുഡ് കുക്ക് ചെയ്യാൻ നല്ല മൂഡുള്ള സമയങ്ങളിൽ ഞാനിതുപോലെ കുറേ കറികൾ ഉണ്ടാക്കും. എന്നിട്ട് ചിലതൊക്കെ അടുത്ത ദിവസത്തേക്കൊക്കെ വരും. എന്നിട്ട് ഞാനത് റീഹീറ്റ് ചെയ്ത് കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയോണ്ട് I thought നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. എന്നിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഓരോ ഓരോ സാധനങ്ങൾ അതും ഇതൊക്കെ എടുത്ത് കഴിക്കും. ഈ റെഡ് ക്യാബേജ് വിത്ത് മുട്ട അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. ഇനി നമുക്ക് മീൻ വറക്കുന്നതിൻ്റെ ശബ്ദം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നിങ്ങൾ കുറച്ച് നേരം കേട്ടു എന്നിട്ട് ഞാൻ പിന്നെ തിരിച്ച് വീഡിയോയിലേക്ക് വരാം. ഈ ഒരു ശബ്ദവും ഇത് കാരണം ഉണ്ടാവുന്ന ആ ഒരു മണം എനിക്ക് തോന്നുന്നു മലയാളികളുടെ ഓൾ ടൈം ഫേവറേറ്റും കൊതിയുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ കൊതിയും പിടിച്ച് ഞാനവിടെ സൈഡിൽ നിന്നു. പിന്നെ പയ്യെ തിരിച്ച് മറിച്ച് കിട്ടും. അതൊന്നും നിങ്ങൾ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അധികം ഫുള്ള് കാണിച്ചില്ല. പക്ഷേ അത്യാവശ്യം നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു കിളിമീനൊക്കെ തന്നെയായിരുന്നു. ഇനി നമുക്ക് ചോറ് വിളമ്പാം. ആൻഡ് ഇതിലാണ് ഈ ഒരു പാർട്ടിലാണ് ഞാൻ പറഞ്ഞത് അത്യാവശ്യം നല്ല ബാലൻസ്ഡ് ആണെന്നുള്ളത്. നമുക്ക് ഒരുപാട് കാർബ്സ് നമ്മുടെ ബോഡിയിലേക്ക് പോകുന്നത് അത്ര നല്ലതല്ല. പക്ഷേ എന്നാലും ഇത്തിരിയൊക്കെ ആവാം. ഞാനിപ്പോൾ ഒരു കാർബ് ഡെഫിസിറ്റ് ആയിട്ടുള്ള ഒരു സംഭവം ലൈക്ക് ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നൊരു സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ട് it works fine only. And അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വളരെ കുറച്ച് ചോറ് കഴിക്കുന്ന ആളാണ്. അപ്പം ഇതാണ് നമ്മുടെ പരിപ്പ് വിത്ത് സ്പിനച്ച്. എനിക്ക് രണ്ടിൻ്റെയും കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെയൊക്കെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും, എല്ലാവരെയും വീട്ടിൽ ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ കുറച്ച് ഇപ്പോൾ സ്പിനച്ചും കൂടെ അതിനകത്ത് കയറി വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം ഫൈബറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡാൽ is also good. പിന്നെ കടല വരുമ്പോഴത്തേക്കും പ്രോട്ടീനാണ്. അതുപോലെ മുട്ട പ്രോട്ടീനാണ്. Red cabbage it's also very good. അപ്പോൾ അതൊരു റെഡ് ക്യാബേജ് ചിക്കി പൊരിച്ച് എനിക്ക് നല്ല ഫ്ലേവർ ഇഷ്ടമാണ്. അപ്പം ഞാനത് നല്ല ഫ്ലേവർഫുള്ളായിട്ടാണ് വെച്ചത്. പക്ഷേ നിങ്ങൾക്കത് ഫ്ലേവർ വളരെ കുറച്ച് മസാലയൊക്കെ കുറച്ച് ചെയ്യാം. അതിൻ്റെ കൂടെ ഫിഷ് ഫ്രൈ, പിന്നെ കുറച്ച് തൈര്. അപ്പോൾ ചില ആൾക്കാർ പറയും ഇതൊക്കെ വിരുദ്ധാഹാരമാണെന്ന്. പക്ഷേ ഞാൻ ആക്ച്വലി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു ഇച്ചിരി തൈര് കഴിക്കും. അതിനകത്ത് പിന്നെ ചില സാധനങ്ങളുടെ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഓരോ എല്ലാം കൂടെ കൂട്ടി ഒരു ഉരുള കഴിച്ച് നോക്കി, അത് കഴിഞ്ഞിട്ട് ചില സാധനങ്ങൾ മാത്രം കൂട്ടി ഓരോ ഉരുള കഴിച്ച് നോക്കി. ആൻഡ് ട്രസ്റ്റ് മീ ഗൈസ്, ടേസ്റ്റും, അതായത് ഒരുപാട് ചോറ്, കുറേ ചോറ് തിന്നേക്കാൾ കൂടുതൽ കുറച്ച് എഫേർട്ട് ഇട്ടിട്ട് കുറച്ച് കറികൾ ഉണ്ടാക്കിയാൽ, അതും നമ്മൾക്ക് വേണ്ട സാധനങ്ങളുള്ള കറികൾ ഉണ്ടാക്കിയാൽ അത്രയും മതി എന്നുള്ളതാണിത്.
കാണുന്നുണ്ടോ?
സോ കുറച്ച് ആദ്യം തന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കൂടി ഇട്ടിട്ട് ഒരു പിടി പിടിച്ച് നോക്കി, and it was out of the world.
Okay,
അത് കഴിഞ്ഞിട്ട് അത് ഇതിപ്പം കണ്ടുകൊണ്ട് ഞാൻ വോയിസ് ഓവർ ചെയ്യുകയാണെങ്കിലും എനിക്കത് കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ടേസ്റ്റ് പിന്നെയും ഓർമ്മ വരുന്നു. ആൻഡ് നല്ല രുചിയുണ്ടായിരുന്നു. പിന്നെ ആ മീൻ വറുത്തത് മാത്രം വെച്ച്, എനിക്ക് ഞാനൊരു ഭയങ്കര മീൻ വറുത്ത ഫാനാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഞാനൊരു മത്തി വറുത്തതിൻ്റെ ഒരു വീഡിയോ പണ്ട് ചെയ്തത്. അപ്പം ഇതിനകത്ത് തൈരിട്ടുകൊണ്ട് ഞാൻ ആദ്യം എന്താ പറയുക, മീൻ വറുത്തതിൻ്റെ കൂടെ പീസ് ആഡ് ചെയ്തിട്ടല്ല കഴിച്ചത് ഫസ്റ്റ് ഉരുളയിൽ.
ചോറെടുത്തോ.
അപ്പോൾ ഇങ്ങനെ മീൻ വറുത്തത് മാത്രം വെച്ചിട്ട് ചോറ് കഴിക്കാൻ എന്താ രുചിയിൽ, it's out of the world. അപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ വായിൽ കുറച്ച് വെള്ളം വരൽ വിഷയങ്ങളുള്ളത് കൊണ്ട്, കപ്പലോടൽ വിഷയങ്ങളുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ കഥ പറയുന്നില്ല. It was really really tasty. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ കണ്ടിരിക്കുന്നതിൽ ആക്ച്വലി അത്ര ഹെൽത്തി പ്രിപ്പറേഷൻ ആണെന്ന് വെച്ചാൽ അൺഹെൽത്തി ഒന്നുമല്ല, ആഫ്റ്റർ ഓൾ പുറത്തുനിന്ന് വാങ്ങിച്ച ഫുഡല്ലല്ലോ. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കാന്നുള്ളൊരു ഫാക്ടർ ഡെഫിനറ്റ്ലി ഉണ്ട്. പക്ഷേ എന്നാലും ഞാൻ യൂസ് ചെയ്തതിനേക്കാളും ഓയിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ ക്യാബേജ് റോസ്റ്റിലൊക്കെ ആണെങ്കിൽ കുറെ കൂടെ ഓയിലൊക്കെ കുറച്ചുള്ള പ്രിപ്പറേഷൻ സൂപ്പറായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം അത് കഴിച്ച് കഴിച്ചു ആസ്വദിച്ച് കഴിച്ച് കഴിഞ്ഞു.
അപ്പോൾ എല്ലാവരും ഇതുപോലെ വെൽ ബാലൻസ്ഡ് ആയിട്ട് ഒരു മീല് കഴിക്കുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എന്നാലേ ആവശ്യത്തിന് പ്രോട്ടീനും ഫൈബറൊക്കെ കയറി പോയാലാണ് നമ്മുടെ ഡൈജഷനും അതുപോലെ എക്സ്ക്രീഷനും ഒക്കെ പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ. ഇപ്പോൾ എല്ലാ ദിവസവും ഒന്നും ഇങ്ങനെയല്ല, എന്നാലും ഇന്നെല്ലാം ഉള്ളത് കൊണ്ട് ഞാൻ കാണിച്ചതാണ്. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ ഒരു അഹങ്കാരം കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി കാണിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി മീൽ വിഷ് ചെയ്യുന്നു. ടാറ്റാ.